അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ കെ എൻ എം പാഠപുസ്തകത്തിലെ അറബി അൽ വഹ്ദത്തു റാബിഅ നാലാം യൂണിറ്റിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. ഖലീഫത്തുർ റസൂലി, റസൂലിൻ്റെ പിൻഗാമി. ഖലീഫ എന്നാൽ പിൻഗാമി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇസ്ലാമിക സാമ്രാജ്യത്തെ ഭരിച്ച ആളുകളാണ് ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഖലീഫത്തുർ റസൂൽ, റസൂലിന്റെ പിൻഗാമി. നാല് ഖലീഫമാരാണ് പ്രധാനമായും ഉള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇതിലെ ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഈ പാഠഭാഗത്ത് വരുന്നുണ്ട്. അന്നസു സിഫിരി സീറോ ടെക്സ്റ്റ് ആണ്. ജിവാറുള്ള അള്ളാഹുവിന്റെ സംരക്ഷണം, ജിവാർ സംരക്ഷണം, അതൊരു ഹിക്കായയാണ്. മിഹർജാനുൽ ഫുനൂനി കലോത്സവം, കലങ്ങളുടെ ഉത്സവം, ഖുത്ബയാണത്, അതൊരു പ്രസംഗമാണ്. അസ്സിദ്ദീഖ് സത്യസന്ധൻ, അതൊരു മല്ലൂമാണ്, അതൊരു പദ്യമാണ്. നതഹദ്ദസു അൻപത്തിമൂന്നാമത്തെ പേജിൽ നാം നെസ്സു സിഫിരി സീറോ ടെക്സ്റ്റ് കാണുന്നുണ്ട്. നെസ്സു സിഫിരി പാഠഭാഗത്ത് കൊടുക്കുന്നത് കുട്ടികളുടെ ഭാവന വളർത്താനും ഈ വരുന്ന പാഠത്തിലേക്കുള്ളൊരു ആമുഖം എന്ന നിലക്കും പിന്നെ ഈ പാഠഭാഗത്തിൽ വരുന്ന ഈ പദങ്ങളെ പരിചയപ്പെടാനും എല്ലാത്തിനും കൂടിയാണ്. മാതാ തറൗന ഫിസ്സൂറ, പാഠഭാഗത്ത് ഈ ഒരു ഫോട്ടോയിൽ നാം എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? അൽ ജമൽ, അൽ ഇബിൽ, അന്നാഖത്ത്, ഒട്ടകം ഉണ്ട്. അൽ ഖിയാമ്, കൂടാരങ്ങളുണ്ട്. ഖൈമത്തുൻ ജംആണ് ഖിയാമ്. അന്നഖ്ല, ഈത്തപ്പന മരമുണ്ട്. സ്വബാറ, കള്ളിച്ചെടിയുണ്ട്. അസ്സൊഹ്റാ, മരുഭൂമിയുണ്ട്. അരിമാൽ, മണലുകളുണ്ട്. അൽ അസ്ജാർ, മരങ്ങളുണ്ട്. അങ്ങനെ ഹൽ റഅയ്തുമുൽ ഖിയാം, നിങ്ങൾ കൂടാരം കണ്ടോ, കണ്ടിട്ടുണ്ടോ? അയിന യഈശുൽ ജമലു, യഈശുൽ ജമലു ഫി സൊഹ്റാ, മരുഭൂമിയിലാണ്. സൊഹ്റാ മരുഭൂമി. നഖറഉ അൻപത്തിനാലാമത്തെ പേജിൽ ജിവാറുള്ള എന്ന പാഠഭാഗമാണ്, അള്ളാഹുവിൻ്റെ സംരക്ഷണം. നല്ലൊരു ഫോട്ടോ കാണുന്നുണ്ട്. കാന അബൂബക്കരിൻ റളിയല്ലാഹു അൻഹു സ്വഹാബിയൻ ജമീലൻ. കാന അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബിയൻ ജലീലൻ, ഉന്നതനായ മഹാനായ ഒരു സ്വഹാബിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കാന ആയിരുന്നു, ഉണ്ടായിരുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വഹാബിയൻ, ഒരു സ്വഹാബി, നബിയുമായി സഹ നബിയെ കണ്ട് വിശ്വസിച്ച് നബിയോ നബിയിൽ വിശ്വസിച്ച് നബിയോട് കൂടെ സഹവസിച്ച ആളുകൾക്കാണ് സ്വഹാബിമാർ എന്ന് പറയുന്നത്. ജലീലൻ മഹാനായ, ഉന്നതനായ എന്നൊക്കെയാണ് അർത്ഥം.
വക്കാന സിദ്ദീഖ് നബി സല്ലല്ലാഹു സദീഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ലൽ ഇസ്ലാമി വബഅദഹു. അദ്ദേഹം ഇസ്ലാമിന് മുമ്പും അതിനുശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായിരുന്നു. കാന ആയിരുന്നു, സദീഖൻ നബി നബിയുടെ കൂട്ടുകാരൻ, ഖബ്ലൽ ഇസ്ലാമി ഇസ്ലാമിന് മുമ്പ്, ഖബ്ല മുമ്പ്, വബഅദഹു അതിന് ശേഷവും, വബഅദഹു അതിന് ശേഷവും. ഖബ്ല ളിദ്ദാണ് ബഅദ, ഖബ്ല മുമ്പ്, ബഅദ ശേഷം. അഥവാ ഇസ്ലാമിന് മുമ്പും ഇസ്ലാമിന് പിമ്പും മുഹമ്മദ് നബിയുടെ കൂട്ടുകാരനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വഹുവ അവ്വലു മൻ അസ്ലമ മിന ദിജാലി, പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹുവ എന്നാൽ അദ്ദേഹം, ഇദ്ദേഹം, ഇയാൾ, അയാൾ, അവൻ, ഇവൻ, അത് എന്നെല്ലാം അർത്ഥമുണ്ട ഒരു പദമാണ് ഹുവ അദ്ദേഹം. അവ്വല് ആദ്യമായി, ആദ്യത്തേത്, മൻ അസ്ലമ വിശ്വസിച്ച, അസ്ലമ വിശ്വസിച്ചു, വിശ്വസിച്ചവരിൽ ആദ്യത്തേത്, മിന റിജാലി പുരുഷന്മാരിൽ നിന്ന്, റജുലുൻ ജമാന് റിജാല് പുരുഷന്മാർ, റജുല് പുരുഷൻ, പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി വിശ്വസിച്ച ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖറജ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു മുഹാജിറൻ മിൻ മക്ക ഇലൽ ഹബ്ശ. ഹബ്ശ എന്നാൽ എത്യോപ്യക്ക് പഴയ പേരാണ് ഹബ്ശ. അബിസീനിയ എന്നും ഹബ്ശ എന്നുമൊക്കെയാണ് പറയപ്പെട്ടിരുന്നത് എത്യോപ്യയെ. എത്യോപ്യയിലേക്ക് മക്കയിൽ നിന്ന് മുഹാജിറായിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഖറജ പുറപ്പെട്ടു, ഫിഅലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതിന്റെ ഫായിലാണ് മുഹാജിറൻ. ഹിജ്റ പോകുന്നവരായിക്കൊണ്ട് നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് പോകുന്ന ആളുകൾക്കാണ് മുഹാജിർ എന്ന് പറയുക. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് അബിസീനിയയിലേക്ക്, എത്യോപ്യയിലേക്ക് ഹിജ്റ പോകുന്നവനായിക്കൊണ്ട് പുറപ്പെട്ടു പുറപ്പെട്ടു. ഫലഖിയഹു, അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ഫ അപ്പോൾ, അങ്ങനെ, അതായത്, എന്നിട്ടും, അതിനാൽ എന്നൊക്കെ അർത്ഥം ലഭിക്കണ ഒരക്ഷരമാണ് ഫ എന്ന അക്ഷരത്തിന് തന്നെ ഒരക്ഷരം, എന്നാൽ അതിന് പല അർത്ഥങ്ങളുമാണ്. അറബിയുടെ ഒരു ഭംഗിയാണ്, ഒരു ഒരു വിശാലതയാണ് നാം അവിടെ കാണുന്നത്. ഫ അപ്പോൾ, അതായത്, അതിനാൽ, എന്നിട്ടും, അങ്ങനെ ചുരുങ്ങിയത് അഞ്ചർത്ഥം പോലും വരുന്നു. ലഖിയ കണ്ടുമുട്ടി, ഹു അദ്ദേഹത്തെ, ഫലഖിയഹു അദ്ദേഹത്തെ കണ്ടുമുട്ടി. ആരാ കണ്ടുമുട്ടിയത്? ഇബ്നു ദഈന, ഇബ്നു ദൂഗിന എന്ന ആള്. മിൻ ബർക്കിൽ ഇമാദ്, ബർക്കുൽ ഇമാദ് എന്ന സ്ഥലത്ത് വെച്ച് ഇബ്നു ദഈന എന്നയാള് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. വകാന റജുലൻ മിനൽ കുഫാരി, ആ ഇബ്നു ദൂഗിന കാഫിരീങ്ങളായ അവിശ്വാസികളിൽപ്പെട്ട ഒരാളായിരുന്നു. കാന ആയിരുന്നു, റജുലൻ ഒരു പുരുഷനായിരുന്നു, മിനൽ കുഫാരി മിൻ മിന എന്നാൽ കാൾ, നിന്ന്, മുതൽ, തൊട്ട്, പെട്ട എന്നൊക്കെ അർത്ഥം ലഭിക്കുന്ന ഒരു പദമാണ്. ഇവിടെ പെട്ട എന്നാണ്. അവിശ്വാസികളിൽ പെട്ട ഒരു പുരുഷനായിരുന്നു അദ്ദേഹം. വസഅലഹു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹുവിനോട് ഇബ്നു ദുഗിന ചോദിച്ചു, അയ്ന തുരീദു യാ അബാബക്കറിൻ, അബൂബക്കർ സിദ്ദീഖ് അബൂബക്കറെ നീ എങ്ങോട്ടാണ് ഉദ്ദേശിക്കുന്നത്? ഐന എവിടെ, തുരീദു നീ ഉദ്ദേശിക്കുന്നു, യാ അബാബക്കർ അബൂബക്കറെ നീ എങ്ങോട്ടാണ് ഉദ്ദേശിക്കുന്നത്? ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഖ്റജനി ഖൗമി, എൻ്റെ ജനത എന്നെ പുറത്താക്കി. അഖ്റജനി എന്നെ പുറത്താക്കി, ഖൗമി എൻ്റെ ജനത. ഉരീദു അൻ അസീഹ ഫിൽ അർള്, ഞാൻ ഭൂമിയിൽ സഞ്ചരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. വ അഉബുദ റബ്ബി, എൻ്റെ റബ്ബിനെ ഞാൻ ആരാധിക്കാനും. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അസീഹ സഞ്ചരിക്കാൻ, ഫിൽ അർള് ഭൂമിയിൽ, വ അഉബുദ ഞാൻ ആരാധിക്കാനും, റബ്ബി എൻ്റെ രക്ഷിതാവിനെ, റബ്ബി എൻ്റെ രക്ഷിതാവ്, ഖൗമി എൻ്റെ ജനത. ഒരു നാമത്തോട് അവസാനത്തെ അക്ഷരത്തിന് കസ്ർ കൊടുത്ത് യാമത്ത് കൊടുത്താൽ എൻ്റെ എന്നർത്ഥം കിട്ടും. കലമി, കിതാബി എൻ്റെ പുസ്തകം, എൻ്റെ പേന പോലെ. ഫഖാല ഇബ്നു ദഖീന, ഇബ്നു ദുഗിന അപ്പോൾ പറഞ്ഞു, ഫഇന്ന മിസ്ലക യാ അബാ ബക്രിൻ ലാ യുഖ്റജു വലാ ലാ യഖ്റുജു വലാ യുഖ്റജു. ഫഇന്ന തീർച്ചയായും, മിസ്ലക താങ്കളെ പോലെയുള്ള ആള്, യാ അബാബക്കർ അബൂബക്കറെ താങ്കളെ പോലെയുള്ള ആള്, ലാ യഖ്റുജു പുറത്ത് പോവരുത്, വലാ യുഖ്റജു പുറത്താക്കപ്പെടുകയും ചെയ്യരുത്. നിങ്ങളെ പോലെയുള്ള ആളുകൾ പുറപ്പെട്ടു പോവരുത്, അതുപോലെ പുറത്താക്കപ്പെടുകയും ചെയ്യരുത് എന്ന് ഇബ്നു ദുഗിന അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. ഫഇന്നക തീർച്ചയായും താങ്കൾ, തക്സിബുൽ മഅദൂമ പാവപ്പെട്ടവന് വേണ്ടി സമ്പാദിക്കുന്നു, തക്സിബു സമ്പാദിക്കുന്നു, അൽ മഅദൂമ പാവപ്പെട്ടവന് വേണ്ടി, പാവപ്പെട്ടവനെ സഹായിക്കുന്നു. വതസിലു റഹ്മ കുടുംബ ബന്ധം ചേർക്കുന്നു, വസല ഇസിലു തസിലു ചേർക്കുന്നു, റഹിമ കുടുംബ ബന്ധം. തുക്രിമു ദൈഫ അതിഥിയെ ആദരിക്കുന്നു, തുക്രിമു ആദരിക്കുന്നു, അദ്ദൈഫ അതിഥിയെ. ഇർജിഅ താങ്കൾ മടങ്ങൂ, ഫഅന ലക ജാറു ഞാൻ നിങ്ങൾക്കുള്ള സംരക്ഷകനാണ്. ഫഅന അന ഞാൻ, ലക്ക താങ്കൾക്ക്, ജാറുൻ സംരക്ഷകനാണ്, താങ്കളുടെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നർത്ഥം. വഅബ്ദു റബ്ബക ബിബലദിക, വഅബ്ദു താങ്കൾ ആരാധിക്കൂ, റബ്ബക നിങ്ങളുടെ നിന്റെ രക്ഷിതാവിനെ, ബിബലദിക നിന്റെ രാജ്യത്ത് നിന്ന്, അഥവാ മക്കയിൽ തന്നെ താങ്കൾ നിൽക്കൂ, താങ്കൾ മക്കയിൽ വെച്ച് അള്ളാഹുവിനെ ആരാധിക്കൂ, നിങ്ങളുടെ ഈ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഇബ്നു ദൂഗന അബൂബക്കർ അള്ളാഹുവിനെ അറിയിച്ചു. റജ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇലാ മക്ക, മക്കയിലേക്ക് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മടങ്ങി. റജ മടങ്ങി, ഇലാ മക്ക, മക്കയിലേക്ക്. വലബിസ ഫീ ദാരിഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചു. ദാറ് വീട്, ദാറ് മൻസില്, മസ്കന്, ബൈത്ത് എന്നെല്ലാം വീടിന് പറയുന്ന പേരാണ്. ഹി അദ്ദേഹത്തിന്റെ വീട്ടിൽ, ദാരിഹി അദ്ദേഹത്തിന്റെ വീട്ടിൽ, ലബിസ താമസിച്ചു. യുസല്ലി അദ്ദേഹം നമസ്കരിച്ചു. വയഖറഉ അദ്ദേഹം ഖുർആൻ പാരായണം, അൽ ഖുർആൻ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്. സുമ്മ പിന്നീട് ബന മസ്ജിദൻ ഫി ഫിനാഇ ദാരി വസല്ലാ ഹുനാക. ബന അദ്ദേഹം നിർമ്മിച്ചു, മസ്ജിദൻ ഒരു പള്ളി, ഫി ഫിനാഇ ദാർ വീടിന്റെ മുറ്റത്തിൽ, ഫിനാ സാഹത്ത് ബാഹത്ത് റിഹാബ് എന്നെല്ലാം പറഞ്ഞാൽ മുറ്റമാണ്. ഫിനാ ഇദ്ദാർ വീടിന്റെ മുറ്റത്തിൽ, വസല്ലാ ഹുനാക്ക എന്നിട്ട് അദ്ദേഹം അവിടെ നമസ്കരിച്ചു. ഹുന അവിടെ, ഹുനാക്ക ഇവിടെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുറ്റത്തിൽ ഒരു പള്ളി ഉണ്ടാക്കി അവിടെ നമസ്കരിച്ചു. ഇജ്തമഅ നിസാഉൽ മുശ്രിക്കീന വ അബ്നാഉഹും ഹൗല ദാരി ലിഹലാവത്തി ഖിറാഅത്തിഹി. ഇജ്തമഅ ഒരുമിച്ച് കൂടി, നിസാഉൽ മുശ്രിക്കീൻ മുശ്രിക്കീങ്ങളായ സ്ത്രീകൾ, മർഅത്തുൻ ജംഉഹു നിസാഉൻ, മർഅത്ത് ഒരു സ്ത്രീ, നിസാ സ്ത്രീകൾ, മുശ്രിക്കീൻ അവിശ്വാസികളായ സ്ത്രീകൾ ഒരുമിച്ച് കൂടി, വ അബ്നാഉഹും അവരുടെ മക്കളും, അവരുടെ മക്കളും, ഹൗല ചുറ്റും, അദ്ദാരി വീടിന് ചുറ്റും, വീടിന് ചുറ്റും അബൂബക്കർ റളിയല്ലാഹുവിന്റെ വീടിന് ചുറ്റും അവിശ്വാസികളായ സ്ത്രീകളും അവരുടെ മക്കളും എല്ലാം ഒരുമിച്ച് കൂടി. ലിഹലാവത്തി ഖിറാഅത്തിഹി അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണത്തിന്റെ മാധുര്യത്താൽ, ഹലാവത്ത് മാധുര്യത്താൽ, ഖിറാഅത്തിഹി അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണത്തിന്റെ. ശകാ അഹ്ലു മക്ക ലി ഇബ്നു ദഖിന, ഇബ്നു ദൂഗിനയോട് മക്കയിലെ ആളുകൾ ആവലാതി പറഞ്ഞു, പരാതിപ്പെട്ടു. ശക്കല പരാതിപ്പെട്ടു. അഹ്ലു മക്ക മക്കയിലെ ആളുകൾ, അഹ്ലു എന്നാൽ നാസ് ജനങ്ങള്, ലി ഇബ്നു ദൂഗിന ഇബ്നു ദൂഗിനയോട്, ലി ലാന്ന് പറഞ്ഞ ഖിന് വേണ്ടിയോട് എന്നൊക്കെയാണ് അർത്ഥം. മുർ താങ്കൾ കൽപ്പിക്കൂ, അബാബക്കരിൻ അബൂബക്കറിനോട്, ഫൽ യഅബുദ് അദ്ദേഹം ആരാധിക്കട്ടെ, റബ്ബഹു അദ്ദേഹത്തിന്റെ നാഥനെ, അദ്ദേഹത്തിന്റെ രക്ഷിതാവിനെ, ഫി ദാരിഹി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്, റബ്ബഹു അദ്ദേഹത്തിന്റെ രക്ഷിതാവിനെ, ദാരിഹി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്. ഇസ്മിനോട് ചേർന്ന് വരുന്ന ഒരു മുത്തസിലായ പദത്തെയാണ്, ലമീറിനെയാണ് ഹു അദ്ദേഹത്തിന്റെ, ദാരിഹി അദ്ദേഹത്തിന്റെ വീട്. അബൂബക്കർ റളിയല്ലാഹുവിനോട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് അവന്റെ അദ്ദേഹത്തിന്റെ റബ്ബിനെ ആരാധിക്കാൻ താങ്കൾ കൽപ്പിക്കൂ എന്ന് ഇബ്നു ദൂഗിനയോട് മക്കയിലെ ആളുകൾ പരാതിപ്പെട്ടു. ഫഖാല ഇബ്നു ദൂഗിന, ഇബ്നു ദഖിന അദ്ദേഹം അപ്പോൾ പറഞ്ഞു, യാ അബൂബക്കർ, അബൂബക്കറെ, സൊല്ലി ഫീ ദാഖിലിൽ ബൈത്തി വീടിന്റെ ഉള്ളിൽ താങ്കൾ നമസ്കരിക്കൂ, സൊല്ലി താങ്കൾ നമസ്കരിക്കൂ, ഫീ ദാഖിലിൽ ബൈത്തി വീടിന്റെ ഉള്ളിൽ, വലാ ഫിൽ ഖാരിജ്, വീടിന്റെ പുറത്ത് താങ്കൾ നമസ്കരിക്കരുത്. ഫലാ തുസല്ലി, താങ്കൾ നമസ്കരിക്കരുത്, ഫിൽ ഖാരിജ് പുറത്ത്. വ ഇല്ല അല്ലെങ്കിൽ, ഫറുദ്ദ താങ്കൾ തിരിച്ചു നൽകൂ, ഇലയ്യ എന്നിലേക്ക്, ജിവാരി എൻ്റെ സംരക്ഷണം. വയില്ല അല്ലെങ്കിൽ, അല്ലാതെ, ഇല്ലാതെ, കൂടാതെ, ഒഴികെ എന്നെല്ലാം അർത്ഥം വരുന്ന പദമാണ് ഇല്ല, ഗൈറ്, സിവ ഇവയെല്ലാം. ഫറുദ്ദ താങ്കൾ അപ്പോൾ എനിക്ക് മടങ്ങി മടക്കി തരണം. അതിനാൽ, ഫ എന്നാൽ അപ്പോൾ, അതിനാൽ, അങ്ങനെ, അതായത്, എന്നിട്ടും എന്നൊക്കെയാണ്. റുദ്ദ താങ്കൾ മടക്കി തരൂ, ഇലയ്യ എന്നിലേക്ക്, ജിവാരി എൻ്റെ സംരക്ഷണം. ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫ ഇന്നി അറുദ്ദു ഇലൈക ജിവാറക, ഫ ഇന്നി തീർച്ചയായും ഞാൻ, അറുദ്ദു ഞാൻ മടക്കി തരുന്നു, ഇലൈക താങ്കളിലേക്ക്, ജിവാറക നിങ്ങളുടെ സംരക്ഷണം. വ അർള ഞാൻ തൃപ്തിപ്പെടുന്നു, ബി ജിവാരില്ല അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട്. ബി എന്നാൽ കൊണ്ട്, ആൽ, ഓട്, യോട്, നോട് എന്നൊക്കെയാണ് അർത്ഥം. ബി ജിവാരില്ല അള്ളാഹുവിന്റെ സംരക്ഷണത്താൽ ഞാൻ തൃപ്തിപ്പെടുന്നു, അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട് ഞാൻ തൃപ്തിപ്പെടുന്നു. അസ്സ വജല്ല ഉന്നതനും പ്രതാപിയുമായ അള്ളാഹുവിന്റെ സംരക്ഷണത്താൽ ഞാൻ തൃപ്തിപ്പെടുന്നു. നുനാക്കിച്ചു നമുക്ക് ചർച്ച ചെയ്യാം. ഇലായിന ഖറജ അബൂബക്കർ റളിയല്ലാഹു അൻഹു മുഹാജിറൻ, മുഹാജിറായിക്കൊണ്ട് ഹിജ്റ പോകുന്നവനായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എങ്ങോട്ടാണ് പുറപ്പെട്ടത്? ഖറജ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഹാജിറൻ ഇലൽ ഹബ്ശ, ഹബ്ശയിലേക്കാണ്, എത്യോപ്യയിലേക്കാണ്, അബിസീനിയയിലേക്കാണ് പുറപ്പെട്ടത്. ഇലായിന എന്ന ക്വസ്റ്റ്യൻ വേർഡ് ഒഴിവാക്കുന്നു. മൻ ലഖിയഹു മിൻ ബർക്കിൽ ഇമാദ്, ബർക്കിൽ ഇമാദിൽ വെച്ച് അദ്ദേഹത്തെ ആരാണ് കണ്ടുമുട്ടിയത്? മൻ ആര്, ലഖിയഹു മിൻ ബർക്കിൽ ഇമാദ് ആരാണ് കണ്ടുമുട്ടിയത്? ലഖിയ ഇബ്നു ദുഇന ഹു അദ്ദേഹത്തെ മിൻ ബർക്കിൽ ഇമാദ്, ബർക്കിൽ ഇമാദിൽ വെച്ച്. മൻ ക്വസ്റ്റ്യൻ വേർഡ് ഒഴിവാക്കി. ലഖിയ ഇബ്നു ദുഇന ഹു, ലഖിയഹു ഇബ്നു ദുഇന മിൻ ബർക്കിൽ ഇമാദ്. ലിമ ഇജ്തമഅ അന്നാസു ഹൗല ദാരി അബീ ബക്കർ, എന്തുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ വീടിന് ചുറ്റും ജനങ്ങൾ ഒരുമിച്ച് കൂടിയത്? ഇജ്തമഅ അന്നാസു ഹൗല ദാരി അബീ ബക്കർ ലിഇസ്തിമാഇ ലിഹലാവത്തി ഖിറാഅത്തിഹി, ലിഹലാവത്തി ഖിറാഅത്തിഹി, അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണത്തിന്റെ മാധുര്യം കൊണ്ട്. ബിജിവാരി മൻ റളിയ അബൂബക്കർ, ആരുടെ സംരക്ഷണം കൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തൃപ്തിപ്പെട്ടത്? റളിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിജിവാരില്ലാഹി അസ്സ വജല്ല, ഉന്നതനും പ്രഭാ പ്രതാപിയുമായ അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട് തൃപ്തിപ്പെട്ടു. നക്തശിഫു മിനൻ നസ്സി ഖംസതൻ മിനൽ അഫ്ആൽ മുളാരിയ, മുളാരിയായ അഞ്ച് ഫിഅലുകളെ നമുക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. നക്തശിഫു എന്ന് എന്നത് തന്നെ മുളാരിയായ ഫിഅലാണ്. നഖറഉ മുളാരിയാണ്. അതുപോലെ ടെക്സ്റ്റ് ബുക്കിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം മുളാരിയായ ഫിഅലുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. തുരീദു എന്നുള്ളത്, ഉരീദു എന്നുള്ളത്, അസീഹ എന്നുള്ളത്, അബുദ എന്നുള്ളത്, യഖ്റുജു, യുഖറജു, തക്സിബു, തുസല്ലി, തുക്രിമു, യഖ്റഉ, യുസല്ലി, ഇതുപോലെ ധാരാളം ഫിഉലുകളെ, മുളാരിയായ ഫിഉലുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. യഖ്താറു അൽ അഖ്ലാഖ് അൽ മഹ്മൂദത മിനൽ ആത്തിയ, താഴെ വരുന്നതിൽ നിന്ന് നല്ലതാ നല്ല സ്വഭാവം, സ്തുത്യർഹമായ സ്വഭാവങ്ങളെ നമുക്ക് തിരഞ്ഞെടുക്കാം. നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം, അൽ അഖ്ലാഖ സ്വഭാവങ്ങളെ, അൽ മഹ്മൂദ സ്തുത്യർഹമായ സ്തുതിക്കപ്പെടുന്ന, മിനൽ ആത്തിയ നല്ല സ്വഭാവങ്ങളെ താഴെ വരുന്നതിൽ തിരഞ്ഞെടുക്കാം. അൽ കദിബ് കളവ്, അത് നല്ല സ്വഭാവമല്ല. അൽ ഖിയാനത്ത് വഞ്ചന, അതും നല്ല സ്വഭാവമല്ല. കസ്ബുൽ ലിൽ മഅദൂമി പാവപ്പെട്ടവർക്ക് വേണ്ടി അധ്വാനിക്കുക, സമ്പാദിക്കുക, അത് നല്ല സ്വഭാവമാണ്. ഇക്റാമുൽ ദൈഫ് അതിഥികളെ ആദരിക്കുക, അത് അഖ്ലാഖുൽ മഹ്മൂദയാണ്. സിലത്തുർ റഹ്മ കുടുംബബന്ധം ചേർക്കുക, അതും അഖ്ലാഖുൽ മഹ്മൂദയാണ്. ഖത്തൂർ റഹ്മ കുടുംബബന്ധം വിച്ഛേദിക്കുക, അത് ചീത്ത സ്വഭാവമാണ്. മുസാഅദത്തുൽ ഫുഖറാ പാവങ്ങളെ സഹായിക്കുക, അത് നല്ല സ്വഭാവമാണ്. കസ്ബുൽ ലിൽ മഅദൂമി, ഇക്റാമുൽ ദൈഫ്, സിലത്തുർ റഹ്മ, മുസാഅദത്തുൽ ഫുഖറാ ഇവയെല്ലാമാണ് അഖ്ലാഖുൽ മഹ്മൂദ. നുകവ്വിറുൽ അസ്ഇലത മിനൽ ഫിഖറ, ഈ ഫിഖറയിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങളെ ഉണ്ടാക്കാം. നുകവ്വിറ നമുക്ക് ഉണ്ടാക്കാം, അസ്ഇലത്തൻ ചോദ്യങ്ങളെ, മിനൽ ഫിഖറ ഈ പാരഗ്രാഫിൽ നിന്ന്. അബൂബക്കർ റളിയല്ലാഹു അൻഹു മുഹിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഹുവ റഫീഖുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹിജ്റ, ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായിരുന്നു. റഫീഖ് നബിയുടെ കൂടെ പോയ ആളായിരുന്നു ആദ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുഹിബ് പ്രിയപ്പെട്ടവൻ, പ്രിയങ്കരൻ, റഫീഖ് കൂട്ടുകാരൻ. അബൂഹു അദ്ദേഹത്തിന്റെ പിതാവ് അബൂ ഖുഹാഫ, അബൂ ഖുഹാഫയായിരുന്നു അബൂബക്കർ റളിയല്ലാഹുവിന്റെ പിതാവിന്റെ പേര്. ഉമ്മുഹു സൽമ ബിന്തു സഖർ, സൽമ ബിന്തു സഖറാണ് അദ്ദേഹത്തിന്റെ ഉമ്മ. ഇതിൽ ഈ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. അബൂബക്കർ റളിയല്ലാഹു മുഹിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഹുവ മുഹിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ചോദ്യം ഉണ്ടാക്കാം. മൻ ഹുവ റഫീഖു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹിജ്റ, ആരായിരുന്നു റഫീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റഫീഖു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹിജ്റ. മസ്മു അബി അബൂബക്കർ, അബൂബക്കർ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉപ്പയുടെ പേരെന്ത്? മസ്മു ഉമ്മു അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉമ്മയുടെ പേരെന്ത്? വഹിയ മഷ്ഹൂറത്തുൻ ബിഇസ്മി ഉമ്മുൽ ഖൈർ. ബിഅയ്യി ഇസ്മിൻ ബിഅയ്യി ഇസ്മിൻ ഇഷ്തഹറ ഉമ്മു അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉമ്മ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ബി ഉമ്മുൽ ഖൈർ. ഇഷ്തഹറ ഉമ്മ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫി ഇസ്മി ഉമ്മുൽ ഖൈർ. വുലിദ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫി മക്ക. ഐന വുലിദ അബൂബക്കർ റളിയല്ലാഹു അൻഹു? വുലിദ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫി മക്ക. മക്കയിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിച്ചത്. വുലിദ ജീവിച്ചു. വതൂഫിയ ഫിൽ മദീന, മദീനയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഐന തൂഫിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു? തൂഫിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫിൽ മദീന, അതാണ് ആൻസർ. ലഹു സലാസത്തു അബ്നാഇൻ. കം ഇബ്നൻ ലി അബൂബക്കർ? അബൂബക്കറിന് എത്ര മക്കളുണ്ട്? ലഹു സലാസത്തു അബ്നാഇൻ ഹും അബ്ദുല്ലാഹ് വ അബ്ദുറഹ്മാൻ വ മുഹമ്മദ്. മസ്മു അബ്നാഇ അബൂബക്കർ? അബൂബക്കർ റളിയല്ലാഹുവിന്റെ മക്കളുടെ പേരെന്ത്? ഹും അബ്ദുല്ലാഹ് വ അബ്ദുറഹ്മാൻ വ മുഹമ്മദ്. വലഹു സലാസു ബനാത്തിൻ. കം ബിൻതൻ ലി അബീ ബക്കർ? അബൂബക്കറിന് എത്ര മക്കളുണ്ട്? പെൺകുട്ടികളുണ്ട്. ഹുന്ന സലാസു ബനാത്തിൻ ഹുന്ന അസ്മാ വ ആയിഷ വ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹും അജ്മഈൻ. മാ ഇസ്മു ബനാത്തി അബൂബക്കർ റളിയല്ലാഹു അൻഹു? അസ്മാ വ ആയിഷ വ ഉമ്മു കുൽസൂം. ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കാം. നഫ്ഹമു അൽ-ലമാഇറൽ മുത്തസില, ചേർന്ന് വരുന്ന ലമീറുകളെ നമുക്ക് മനസ്സിലാക്കാം. അന ലക്ക ജാറുൻ, ലക്ക എന്നുള്ളത് നിനക്ക് ഒരു നാമത്തോട് ചേർന്ന് വരുന്ന എന്ന ലമായിറുൻ മുത്തസില, ചേർന്ന് വരുന്ന ലമീറിനെ നമുക്ക് മനസ്സിലാക്കാം. അന ലക്ക എന്നുള്ളത് ക ആണ്. ക കുമാ കും കി കുമാ കുന്ന എന്നുള്ള ആറെണ്ണം. ലഖിയഹു റജുലുൻ മിനൽ കുഫാരി, കുഫാരിങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ലഖിയ who, who എന്ന ലമായിറുൻ മുത്തസില ചേർന്ന് വരുന്ന അദ്ദേഹത്തെ. ലബിസ അബൂബക്കറിൻ ഫി ദാരിഹി, അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്നുള്ള ദാരിഹി ഹി എന്ന ആ ലമായിറുൻ മുത്തസില ചേർന്ന് വരുന്ന അദ്ദേഹത്തിന്റെ. ഇജ്തമ അബ്നാഉഹും, അവരുടെ ആൺമക്കൾ ഒരുമിച്ച് കൂട്ടി. ഹും എന്ന ലമീർ, ഹു ഹുമാ ഹും ഹ ഹുമാ ഹുന്ന എന്നിങ്ങനെയാണ് ലമായിറുൽ മുത്തസിൽ ചേർന്ന് വരുന്ന ലമീറുകൾ. അതിന്റെ പതിനാല് രൂപം ഉണ്ട്. ഹു ഹുമാ ഹും ഹ ഹുമാ ഹുന്ന ക കുമാ കും കി കുമാ കുന്ന ഈ നാ. നർസുമു ദാഇറത്തൻ ഹൗല ലമായിറുൽ മുത്തസില. ലമായിറുൽ മുത്തസിലത്തെ ചേർന്ന് വരുന്ന ലമീറിന് ചുറ്റും നമുക്ക് എന്ത് ചെയ്യാം? ഒരു വൃത്തം വരക്കാം. മിസാൽ ഉദാഹരണമായിട്ട് ലഖിയഹു റജുലുൻ മിനൽ കുഫാരി എന്നുള്ള ആ ഹുവിന് ചുറ്റും വട്ടം വരച്ചിട്ടുണ്ട്. അടുത്തത് ഒന്ന് അറുദ്ദു ഇലൈക്ക ജിവാറക്ക, അതിൽ ഇലൈക്ക എന്നുള്ള കാക്കും ജിവാറക്ക എന്നുള്ളതും അത് രണ്ടും ചേർന്ന് വരുന്ന ലമായിറുൽ മുത്തസിലയാണ്. അതിന് കാക്ക് ചുറ്റും രണ്ട് വൃത്തം വരക്കാം, ദായിറ വരക്കാം.
അഖ്റജി അഖ്റജനി ഖൗമി, അഖ്റജനി നീ എന്നുള്ളതും ഖൗമി എന്നുള്ള അത് രണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചേർന്ന് വരുന്ന ലമായിറുൽ മുത്തസിലയാണ്. നീ മീ എന്നുള്ളതിനൊക്കെ ചുറ്റും നമുക്ക് വരക്കാം. റജ അബൂബക്കറിൻ ഇലാ ദാരിഹി, ഹി എന്നുള്ളതിന് ലമായിറുൽ മുത്തസിലയാണ്. റജ അബൂബക്കർ അഖ്റജനി എന്നെ പുറത്താക്കി, ഖൗമി എൻ്റെ ജനത, റജ മടങ്ങി അബൂബക്കർ ഇലാ ദാരി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, ദാരിഹി ലമായിറുൽ മുത്തസില ഹി എന്നുള്ള ലമായിറുൽ മുത്തസിലക്ക് ചുറ്റും നമുക്ക് വട്ടം വരക്കാം.